ദേ ഈ രണ്ട് സൈക്കിൾ ഉണ്ടാ, ഒരു ജെൻസ് ഒരു ലേഡീസ്. ഇത് ആർക്കുള്ള? നിങ്ങൾക്കുള്ള. ഇത് ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമന്റ് ചെയ്യുമ്പോൾ നിങ്ങൾ സൈക്കിളുണ്ടെങ്കിൽ നിങ്ങൾ സൈക്കിൾ ഫോട്ടോ എടുത്ത് കമന്റ് ചെയ്യുക, നിങ്ങൾക്ക് രണ്ട് സൈക്കിള് സമ്മാനമായിട്ട് കിട്ടും. അപ്പോൾ അതെ, നമ്മൾ ഇനി അങ്ങോട്ട് കാണാൻ പോകുന്നത് സൈക്കിളുകളുടെ ഒരു പൂരപ്പറമ്പിലൂടെ കയറാൻ പോണത്. അതും ചെറിയ സൈക്കിൾസൊന്നുമല്ല, നിങ്ങൾ ഇതുവരെയും കണ്ടിട്ടില്ലാത്ത അത്രയും വെറൈറ്റീസ്. ദേ ഈ ജസ്റ്റ് ബൈ സൈക്കിൾസിൻ്റെ ഈ കൊല്ലത്തെ ഷോറൂമിലൂടെ ഇപ്പം കയറുന്നത്. ബാ, ഒരുപാട് കാണാനുണ്ട്. മഹേന്ദ്ര, എനിക്ക് ഇവിടുത്തെ കുറച്ച് സ്പെസിഫിക് സൈക്കിൾ എനിക്ക് കാണണം, കാരണം പ്രേക്ഷകർക്ക് കാണാത്ത കുറേ സാധനം കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ, അപ്പോൾ നമ്മുടെ കയ്യിലുള്ളതിൽ ഇപ്പോൾ ഇവിടെ ഡിസ്പ്ലേയിൽ ഉള്ളതിലൊരു സൈക്കിളിന് ഇപ്പോൾ ഒരു 2.5 ലക്ഷം രൂപ വില വരുന്ന സൈക്കിൾ
എത്ര? 2.5 ലക്ഷം. നോക്കിയാ 2,27,900 രൂപ.
ഇത് എടുത്ത് ഇത് എന്ത് വെയിറ്റ് ഉണ്ടാവും? ഇപ്പോൾ ഇത് പൊക്കണമെങ്കിൽ നമ്മൾ എങ്ങനെയാണ് സാധാരണഗതിയിൽ? ഇതെനിക്കൊരു വിരൽ മതി. ഇതാണ് ഈ സൈക്കിളിൻ്റെ ഒരു പ്രത്യേകത.
ഓ,
ഈ ഒരു വിരലുകൊണ്ട് നമുക്ക് പൊക്കാൻ പറ്റും.
പൊക്കാൻ പറ്റും, അത്രയും വെയിറ്റ്ലെസ് ആണ്, അത്രയേ ഉള്ളൂ.
ഈ 7-8 കിലോസിനുള്ളിലേ വരുള്ളൂ. ഇത് കാർബണാണ്, ഫുൾ കാർബൺ.
ഫുൾ കാർബൺ ആണ്,
ഈ ഫുൾ കാർബൺ ആകുന്നതുകൊണ്ടാണ് അതിന് ഇതിന് വില. പിന്നെ ഇത് റിയൽ സ്പോർട്സിന് ഉപയോഗിക്കുന്ന, ലോങ് ഡിസ്റ്റൻസിന് ഓടിക്കുന്നവർക്ക് ഉപയോഗിക്കും.
വെയിറ്റ് കുറവ് അല്ലേ? ഓക്കെ,
6-7 ലക്ഷം രൂപയ്ക്ക് ഞങ്ങളുടെ കസ്റ്റമർ ബേസ് ഉണ്ട്, അവർ വാങ്ങിച്ച ആൾക്കാരുണ്ട്.
ഉണ്ട്. ഇതിങ്ങനെ വന്ന് പിന്നെ പ്രൈസിങ് വന്നു കഴിഞ്ഞാൽ
പിന്നെ ഓരോന്ന് പറയുന്നത് ഇപ്പോൾ ഇത് റോഡ് ബൈക്ക് എന്ന് പറയും. ഈ കാറ്റഗറി റോഡ് ബൈക്ക് എന്ന് പറയും. ഈ ഹാൻഡിൽ ബാർ ബെൻഡായിട്ട് നമ്മളിങ്ങനെ കിടന്ന് ഓടിക്കുന്ന റോഡ് ബൈക്ക് എന്ന് പറയും.
ഓക്കെ
ഇത് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഹാർഡ് ടെയിൽ എന്ന് പറയും. ഹാർഡ് ടെയിൽ എന്ന് പറഞ്ഞാൽ പുറകിൽ സസ്പെൻഷൻ ഇല്ല, ഫ്രണ്ടിൽ സസ്പെൻഷൻ ഉണ്ട്.
ഓക്കെ, ആ
ഈ എന്ന് വെച്ചാൽ നമ്മുടെ ഇതുപോലത്തെ ഇപ്പോൾ ഇതുപോലെ തിരുവനന്തപുരം കൊല്ലം ഭാഗത്തൊക്കെ ആണെങ്കിൽ കുറച്ച് അപ്പ് ഹിൽ റോഡ്സ് ഒക്കെ കാണും.
ആ
അപ്പോൾ അവർക്ക് ഈ വല്ല ഡൗൺ ഹിൽ പോകുമ്പോൾ ഈ സസ്പെൻഷൻ വേണ്ടപ്പോൾ സസ്പെൻഷൻ ലോക്ക് ചെയ്ത് വെക്കാം, അല്ലാത്തപ്പോൾ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ നമ്മൾ വർക്ക്.
ഓ, ലോക്ക് ചെയ്യുകയും ചെയ്യാം. ഈ ഇത് വർക്ക് ചെയ്യുകയും ചെയ്യും. ഓ നോക്കി, ഇതെല്ലാം ഏകദേശം ഒരേ റേഞ്ചിൽ നിൽക്കുന്ന സാധനങ്ങൾ ഇതെല്ലാം അല്ലേ?
അതാണ് ഇതിൻ്റെ സ്പെഷ്യാലിറ്റി. അതെ, ഇപ്പോൾ വീൽ സൈസ് ആണ്. ഇപ്പോൾ ഇതൊക്കെ 29 inch wheel size, 27.5 wheel size, 26 inch wheel size, ഇങ്ങനെ ഓരോന്നും. പിന്നെ ഫ്രെയിം സൈസ്. ഇപ്പോൾ നിങ്ങൾ കുട്ടികളെ, ഞങ്ങൾ പറയുന്നത് എപ്പോഴും ഒരു സൈക്കിൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഓഫ് the hook വാങ്ങിക്കുന്ന പോലെ ഓൺലൈനിൽ വാങ്ങിക്കുന്ന പോലെ അല്ല. ഇവിടെ വന്ന് ഇരുന്ന് നിങ്ങൾ ഇരുന്ന് ഓടിച്ച് നോക്കി, അതിനെ ഞങ്ങൾ അകത്ത് തന്നെ നിങ്ങൾക്ക് ഓടിച്ച് നോക്കാനുള്ള ഒരു സ്ഥലം ഇട്ടിട്ടുണ്ട്.
ഓ,
ഓടിച്ച് നോക്കണം. ഓടിച്ച് നോക്കി നിങ്ങളുടെ കുട്ടികൾക്കോ അല്ലെ നിങ്ങൾക്കോ കറക്റ്റ് സെറ്റാകുന്ന സൈക്കിൾ വാങ്ങിക്കണം എന്നാണ് ഞങ്ങൾ പറയുന്നത്.
ഇത് നോക്കി, ഇവിടെ കിട്ടി ഡിസ്പ്ലേ സെക്ഷൻ തന്നെ നോക്കിയേ, നമുക്ക് ആ ഡിസ്പ്ലേ സെക്ഷൻ നോക്കിയേ, ഇതുണ്ടാ നമുക്ക്.
നിങ്ങൾക്ക് ഒരു സൈക്കിൾ വാങ്ങിക്കുമ്പോൾ എത്ര ഗിയർ ഉണ്ട്, അതിലെന്തൊക്കെ ഫീച്ചേഴ്സ് എന്നൊക്കെ അറിയാൻ വേണ്ടി ക്ലോസ് ആയിട്ട് ഒന്ന് വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെച്ചേക്കുന്നത്.
ആ ഓ, ഇതിനാണ് ഇങ്ങനത്തെ ഒരു ഫ്രെയിം വെച്ചിരിക്കുന്നത് അല്ലേ? നമുക്കിവിടുത്തെ ഏറ്റവും ലോവസ്റ്റ് പ്രൈസ് എത്രയാ?
ഇപ്പോൾ നിങ്ങൾക്കൊരു 5000 റുപ്പീസിലാണെങ്കിൽ ഞങ്ങൾ സൈക്കിൾ തരാം.
അതുകൊണ്ട് അതായത് നമ്മൾ ചിലർ ചോദിക്കും, അയ്യോ അങ്ങോട്ട് പോകണ്ട, 1,26,000 രൂപയുടെ സൈക്കിളേ ഉള്ളൂ. അങ്ങനെയല്ല കേട്ടാ, ഏറ്റവും ലോവസ്റ്റ് ഇതുണ്ടാ.
ഇപ്പോൾ നിങ്ങൾക്ക് എക്കോണമി മോഡൽ മതി, സ്കൂളിലോട്ട് പോകാനാണ്, കുട്ടികൾക്ക് വെറും സ്കൂളിൽ പോയിട്ട് വരാനാണ്, അധികം ബഡ്ജറ്റ് ഇല്ലെങ്കിൽ ഇതെടുത്തോന്ന് പറയും.
ആ,
പക്ഷേ ഇത് എടുക്കുന്നതുകൊണ്ടും അതെടുക്കുന്നതിനും വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. ഞങ്ങളുടെ കസ്റ്റമർ അറ്റൻഡ് ചെയ്യുന്നതും കസ്റ്റമർക്ക് കൊടുക്കുന്ന എല്ലാ അറ്റൻഷനും ഒരേപോലെയായിരിക്കും.
ഒരുപോലെ ആയിരിക്കും.
ഈ സൈക്കിൾ വിറ്റ് കഴിഞ്ഞാൽ 2 വർഷത്തെ ഗ്യാരണ്ടി ഞങ്ങൾ ഫ്രെയിമിനും ഫോർക്കിനും കൊടുക്കും.
2 വർഷത്തെ വാറണ്ടി,
2 വർഷത്തെ വാറണ്ടി ഫ്രെയിമിനും ഫോർക്കിനും കൊടുക്കും. ഫുൾ സൈക്കിളിന് വൺ ഇയർ വാറണ്ടി ഉണ്ട്.
1 ഇയർ വാറണ്ടി ഉണ്ട്.
1 ഇയർ വാറണ്ടി എല്ലാത്തിനും ഉണ്ട്.
അത് 5നും 2.5 ഒന്ന് തന്നെയാണ്.
പിന്നെ ഇതിന് ഞങ്ങൾ 4 ഫ്രീ സർവീസും തരും.
4 ഫ്രീ സർവീസും ഒരു വർഷം, അത് നമ്മുടെ ഇവിടെ തന്നെ ഫ്രീ ആണ്.
ഒരു വർഷത്തിനുള്ളിൽ 4 ഫ്രീ സർവീസും ചെയ്യാം. ഇവിടെ തന്നെ ഫ്രീ ആയിട്ട് ചെയ്യാം.
അതായത് 5000 രൂപ കൊടുത്താലും 2 വർഷവും ഫ്രെയിമിന് ഇതിന് ഗ്യാരണ്ടി ഉണ്ട്, 4 സർവീസ് ഫ്രീയും ഉണ്ട്. അങ്ങനെ 5000 രൂപ തുടങ്ങി 2.5 ലക്ഷം രൂപ വരെയുമുള്ള ഐറ്റംസ് ഈ പറയുന്ന ജസ്റ്റ് ബൈ സൈക്കിൾസിൻ്റെ ഏത് ഷോറൂമിൽ പോയാലും നിങ്ങൾക്ക് കിട്ടും. അതാണ് നമുക്കൊരു ഷോറൂമല്ല, കേരളത്തിലല്ല ഇന്ത്യയിൽ എവിടെ പോയാലും ഈ പറയുന്ന ജസ്റ്റ് ബൈ സൈക്കിൾസ് ഉണ്ട്, അവിടെ നിങ്ങൾക്ക് കിട്ടും. ഇപ്പം ഈ സെക്ഷൻ ഫുള്ള് കുട്ടികൾക്കുള്ള,
ഇത് കുട്ടികൾക്കുള്ളതാണ്. അതായത് 6 മാസത്തിൽ കുട്ടികൾ വരുമല്ലോ, ഗിഫ്റ്റിങ് ചെയ്യാവുന്ന പോലെ സൈക്ലിംഗ് ചെയ്ത് തുടങ്ങുന്ന സമയം തൊട്ടുള്ള സൈക്കിളാണ്.
6 മാസം തൊട്ടുള്ളതാണ് സൈക്കിളാണ്. ഇപ്പോൾ ഓപ്പോസിറ്റ് സൈഡ് വന്നു കഴിഞ്ഞാൽ നടന്നു തുടങ്ങുന്ന കാലം തൊട്ടുണ്ടല്ലോ ഇവിടെ വാക്കർ തൊട്ടുണ്ട്.
വാക്കർ
വാക്കർ തൊട്ട് നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ
ഒരു 2-2.5 വയസ്സുള്ള കുട്ടികൾ സൈക്ലിംഗ് ചെയ്യാൻ
ഇവിടെ 2.5 വയസ്സ്. ഇത് നമുക്ക് കുറച്ചും കൂടി
ഒരു 6-7 വയസ്സുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ
ഇതിൻ്റെയൊക്കെ പ്രൈസ് എന്താ വരുന്നത്? ഇതിൻ്റെയൊക്കെ
ഒരു 3000 മുതൽ കുട്ടികളുടെ സൈക്കിൾ ഒരു 8-10,000 വരയ്ക്കും ഞങ്ങൾ കുട്ടികളുടെ സൈക്കിളുണ്ട്, ഫീച്ചേഴ്സ് അനുസരിച്ച്.
ഉണ്ട്. ഇത് നമ്മളിപ്പോൾ കണ്ട മുകളിലത്തെ ഷോറൂമിൻ്റെ നേരെ താഴത്തായിട്ടാണ്. ഇത് കിഡ്സിന് വേണ്ടി മാത്രമുള്ള ഷോറൂമാണല്ലേ?
ഇതെല്ലാം കുറച്ച് നല്ല ക്വാളിറ്റി ആയുള്ള പ്രൊഡക്റ്റ്സ് ആണ്.
ആ, എല്ലാം ആ റേഞ്ചിൽ കിടക്കുന്ന സാധനങ്ങളാണ് എല്ലാം.
ഇതെല്ലാം 6,000 7,000 റുപ്പീസ് റേഞ്ച് ഉണ്ട്. 2,500, 3,000, 3,500 നല്ല ബ്രാൻഡഡ് സൈക്കിളുകളാണ്.
പക്ഷെ എല്ലാത്തിൻ്റെയും ഒരു കാണുമ്പോൾ തന്നെ ഒരു പോഷ് ഫീൽ ചെയ്യുന്നുണ്ട്.
നല്ല ബ്രാൻഡഡ് ഞങ്ങൾ വിൽക്കത്തുള്ളൂ.
ആ, അതാണ്
അല്ല, വിൽക്കുന്ന സാധനം ഉപയോഗിക്കുന്ന ആൾ ഹാപ്പി ആയിരിക്കണ്ടേ.
അതാണ് മെയിൻ കാര്യം.
അപ്പോൾ ഈ ഇതിൽ കുട്ടികൾ ഉപയോഗിക്കുമ്പോൾ അവർക്ക് സ്ക്രാച്ച് ആകരുത്, മുറിയരുത്, കുറച്ചുകൂടെ ലൈഫ് ഉണ്ടാകണം. കുട്ടികൾ വളരുമ്പോൾ നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാനുള്ള ഫെസിലിറ്റി ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
വൺസ് ഇതവർ ഉപയോഗിച്ച് മതിയായി കഴിഞ്ഞാൽ പിന്നെ എക്സ്ചേഞ്ച് ചെയ്ത് മാറ്റാം. ഇപ്പോൾ എല്ലാ സൈക്കിളിനും നമ്മൾ സർവീസ് കൊടുക്കുന്നുണ്ട്. പുറത്തുനിന്ന് വാങ്ങിച്ച സൈക്കിളാണെങ്കിൽ പോലും ഇവിടെ വന്ന് സർവീസ് ചെയ്യാം.
സർവീസ് ചെയ്യാൻ പറ്റും.
അത് ബേസിക് സൈക്കിൾ മുതൽ ഹൈ എൻഡ് സൈക്കിൾ വരെ എല്ലാം നമ്മളിവിടെ സർവീസ് ചെയ്യും.
അതിന് ടെക്നിക്കൽ നമ്മൾ പക്ക
ഫുള്ളി ട്രെയിൻഡ് ടെക്നീഷ്യൻ, ഷിമാനോ എന്ന് മാത്രമല്ല ജൈൻറ്റ് കമ്പനി, ഫയർഫോക്സ്, ഇവരെല്ലാം ട്രെയിനിങ് തന്നിട്ടുണ്ട്.
തന്നിട്ടുണ്ട്.
സൈക്കിൾ മാത്രമല്ല ഇലക്ട്രിക് സൈക്കിളുകളും ഫുൾ ഓൺ സർവീസ് ചെയ്യാനുള്ള ഫെസിലിറ്റി നമുക്കുണ്ട്.
ഫസ്റ്റ് നമുക്കിവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് കണ്ടതേ ജസ്റ്റ് ബൈ സൈക്കിൾസിൻ്റെ ഒരു ഷോറൂമിൻ്റെ അകത്തുള്ള കാഴ്ചകൾ നമ്മൾ കണ്ടത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. അപ്പോൾ ഇത് ഞാൻ കൊല്ലത്തെ ഷോറൂമാണ് നമ്മൾ ചെയ്തത്. ഏകദേശം 25 ഷോറൂം ഓൾ ഇന്ത്യയിലുണ്ട്. എവിടെ നിന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് സാധനം പർച്ചേസ് ചെയ്യാം. നല്ല ഡിസ്കൗണ്ടും അതുപോലെ ഡിസ്കൗണ്ടിനേക്കാൾ അപ്പുറം ഏത് ബ്രാൻഡും ഇന്ന് ലോകത്ത് കിട്ടുന്ന ഏത് ബ്രാൻഡ് ചോദിച്ചാലും ഈ പറയുന്ന ജസ്റ്റ് ബൈ സൈക്കിൾസ് കിട്ടുന്നുള്ള പ്രത്യേകത. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റു വീഡിയോ വീണ്ടും കാണാം. അതുവരെ ബൈ.